നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോ മലയാള സിനിമയിലെ ദുഷ്പ്രവണതകൾ മുഴുവൻ വെളിയിലേക്ക് വരുന്ന ഒരു സമയമാണ്. കുറച്ച് സ്ത്രീകൾ അവർക്ക് സിനിമയിൽ നേരിട്ട ദുരനുഭവം പത്രമാധ്യമങ്ങളോട് തുറന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഹേമ കമ്മിറ്റിയോട് തുറന്നു പറഞ്ഞ ആളുകളുടെ വിവരങ്ങൾ, ഇരകളുടെ അല്ല കേട്ടോ, ഇരകളുടെ പേരുവിവരങ്ങൾ പുറത്തു വേണമെന്ന് പറയുന്നില്ല, അതിന് കാരണക്കാരായ വേട്ടക്കാരുടെ പേരുവിവരങ്ങൾ സർക്കാർ പോലും മറച്ചു വെച്ചിരിക്കുന്നു. ഈ സമയത്താണ് ഈ ആരോപണങ്ങളും അതുപോലെ തങ്ങൾക്ക് ഈ ലൊക്കേഷനുകൾ നേരിട്ട ആ ദുരനുഭവങ്ങളുമൊക്കെ സ്ത്രീകൾ തുറന്നു പറയുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് രാധിക ശരത് കുമാർ പറഞ്ഞ ചില വാചകങ്ങളാണ്. രാധിക പറഞ്ഞ വാക്കുകൾ ആദ്യം ഒന്ന് കേൾക്കാം.
கேரளால நான் கண்டது வந்து ஒரு நாள் சும்மா அப்படியே நடந்து போகும்போது ஆஹ், எல்லாம் நிறைய பேர் உட்காந்து சிரிச்சுக்கிட்டு பேசிக்கிட்டு இருந்தாங்க. ஸோ நான் அப்படியே நடந்து போகும்போது அப்படி பார்த்தேன், ஏதோ வீடியோவில் அவங்க பார்த்துக்கிட்டு இருந்தாங்க. அப்போ நான் ஆஹ், இன்னொருத்தரை கூப்பிட்டு கேட்டேன், இது என்ன பார்க்க, என்ன அப்படி சிரிக்கிறீங்கன்னு. கிட்டத்தட்ட எல்லா கேமராஸ் கேரவேன்லேயும் யாரோ கேமரா வச்சு நம்ம லேடிஸ் ட்ரெஸ் சேஞ்ச் பண்ணுறது அவங்க எடுத்திருக்காங்க. நீங்கள் பாருங்க, you just type the name of the artist, அவங்களுடைய ட்ரெஸ் சேஞ்ச் இருக்கும். அது நான் பார்த்தேன்.
ഏത് സിനിമയുടെ ലൊക്കേഷനാണ്?
நான் அது சொல்ல முடியாது. Because நான் இங்கே வந்து ஒருத்தரை ப்ளேம் பண்ணுறதுக்கோ, இது சிஸ்டமே ராங். நான் அதுக்கப்புறம் எல்லா ஆர்டிஸ்ட்டுக்கும் எல்லா லேடிஸ்க்கும் நான் சொல்லியிருக்கேன். பி எனக்கு அப்புறம் கேரவன்குள்ளே போகவே பயமாக இருந்தது. என்னடா இது, என்ன, it's a private space for us to change, to you know to take rest, to have food whatever. But இது நான் பார்த்தேன்.
കേട്ടല്ലോ? അതായത് ലൊക്കേഷനിൽ രാധിക ശരത് കുമാർ കാണുന്നത് കാരവനിൽ ഒളിക്യാമറ വെച്ച് നടികൾ ഡ്രസ്സ് മാറുന്ന വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചില നടന്മാർ എന്നിട്ടിരുന്ന് ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടപ്പോ ഈ രാധിക അടുത്ത കാലത്ത് അഭിനയിച്ച മലയാള സിനിമകൾ ഏതാണെന്ന് ചുമ്മാതൊന്ന് പരതി നോക്കി. നേരത്തെ രാധിക ശരത്കുമാർ അഭിനയിച്ച ഒരു സിനിമ അർദ്ധന എന്ന് പറയുന്ന സിനിമയാണ്. ഈ അർദ്ധനയെ I V ശശിയാണ് സംവിധാനം ചെയ്തത്. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സിനിമയാണ്. ആ അർദ്ധനയിൽ അഭിനയിച്ചിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത് മുരളി, പ്രിയാരാമൻ, വിനീത്, കുതിരവട്ടം പപ്പു, സിദ്ദിഖ് തുടങ്ങിയ ആളുകളൊക്കെയാണ് അർദ്ധന എന്ന സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. വളരെ പഴയ സിനിമയാണ്. പിന്നീട് അവർ വന്നത് ഇട്ടിമാണി എന്ന സിനിമയിലാണ്.
Ittimadi made in China, ഇതാണ് അടുത്ത സിനിമ. ഈ സിനിമയിൽ മോഹൻലാൽ ആയിരുന്നു നായകൻ. അതിനകത്ത് അഭിനയിച്ച താരങ്ങളെന്ന് പറയുന്നത് കോമൽ ശർമ്മ നായികയായിരുന്നു, അതുപോലെ സ്വാസിക ഉണ്ടായിരുന്നു, മാധുരി ബ്രഗാൻഡ, ഹണി റോസ് തുടങ്ങിയ ആളുകളൊക്കെ ആയിരുന്നു അതിനകത്തെ താരങ്ങൾ. പിന്നീട് വന്ന ഒരു സിനിമയെന്ന് പറയുന്നത് രാമലീല എന്ന സിനിമയാണ്. രാമലീലയിൽ അഭിനയിച്ചിരിക്കുന്ന ആളുകൾ ദിലീപാണ് നായകൻ. ദിലീപിനൊപ്പം അഭിനയിച്ചിരിക്കുന്നത് സിദ്ദിഖ്, മുകേഷ്, പ്രയാഗ മാർട്ടിൻ, കലാഭവൻ ഷാജോൺ, വിജയരാഘവൻ, സുരേഷ് കുമാർ, സലീം കുമാർ, ലെന, അശോകൻ തുടങ്ങിയ താരങ്ങളാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അതായത് രാമലീലയിൽ അഭിനയിച്ചിരിക്കുന്നത്. അതിനകത്ത് തന്നെ മുകേഷിനും സിദ്ദിഖിനുമെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ ലൊക്കേഷനിൽ നടന്ന സംഭവമാണോ എന്ന് ചോദിച്ചപ്പോ അതൊന്നും പറയില്ല, അത് പറയാൻ താല്പര്യമില്ല എന്നാണ് രാധിക പറഞ്ഞത്. ഇനി അടുത്ത സിനിമ ഏതാണെന്ന് നോക്കാം. അടുത്തത് പവി കെയർ ടേക്കർ. അതിലെയും നായകൻ ദിലീപാണ്. അതിനകത്ത് കൂടെ അഭിനയിച്ചിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് നോക്കാം. വിനീത് കുമാർ, സ്വാതി, ശ്രേയ രുക്മിണി, ജോണി ആന്റണി തുടങ്ങിയ ആളുകളൊക്കെയാണ് ഈ പവി കെയർ ടേക്കറിൽ അഭിനയിച്ചിരിക്കുന്നത്. അതിനുശേഷം അഭിനയിച്ചത് ഗാംബിനോസ് എന്ന ഒരു സിനിമയിലാണ്. അതിൽ സംവിധായകൻ വിനയന്റെ മകൻ വിഷ്ണു വിനയാണ് നായകൻ. അതുപോലെ ശ്രീജിത്ത് രവി, സമ്പത്ത് രാജ്, സിജോയ് വർഗീസ്, സിജോയ് വർഗീസ്, മുസ്തഫ തുടങ്ങിയ ആളുകളാണ് അതിലെ മറ്റ് അഭിനേതാക്കൾ. കാര്യം എന്തൊക്കെയാണെങ്കിലും ശരി, ഈ സിനിമകളുടെ ലിസ്റ്റൊക്കെ നോക്കുമ്പോ ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ആരോപണ വിധേയരായിരിക്കുന്ന ആളുകളുടെ രണ്ട് സിനിമകളിലാണ് രാധിക ശരത് കുമാർ അഭിനയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും സംശയങ്ങൾക്ക് ഇടവരും. തീർച്ചയായും രാധിക ശരത് കുമാർ ഏത് ലൊക്കേഷനിലാണോ ഇത് കണ്ടത് എന്ന് പറയാനുള്ള ബാധ്യത രാധിക ശരത് കുമാറിനുണ്ട്. ഇല്ലെങ്കിൽ അവരെ കൊണ്ടത് പറയിക്കണമെന്ന ബാധ്യത പോലീസിനുണ്ട്. ഇവർ കണ്ടത് ഈ കാരവനിൽ ഒളിക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങൾ തന്നെയാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ? അവിടെ കണ്ട വീഡിയോ അതിനെ സംബന്ധിച്ച എന്തെങ്കിലുമാണോ എന്നുള്ളത് അന്വേഷിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായ കാര്യങ്ങളാണ്. തീർച്ചയായും അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് കണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അതറിഞ്ഞെങ്കിൽ മാത്രമേ ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ കോടതിയിൽ നിന്ന് പോലും പുറത്തുപോയ ആ മെമ്മറി കാർഡുകളിലെ വിഷ്വൽസ് നേരത്തെ തന്നെ നടൻ ദിലീപ് ഉൾപ്പെട്ട ആ കേസിലെ വിഷ്വലുകൾ പുറത്തു പോയിരുന്നു എന്ന് പരാതിയുണ്ടായിരുന്നു. കാരവാനിൽ നിന്ന് ഏതെങ്കിലും നടികൾ, നടികൾ എന്ന് പറയുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾ, അതായത് ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ, അവർ തുണി മാറുന്നത് ക്യാമറയിൽ പകർത്തിയാൽ അതിനകത്ത് ഇത്രത്തോളം ചിരിക്കാൻ എന്താണ്? അതോ ഏതെങ്കിലും അക്രമ സംഭവങ്ങൾ നേരത്തെ നടന്നത് ഇട്ട് കണ്ട് ചിരിച്ചാർത്തുല്ലസിക്കുന്നതാണോ രാധിക ശരത്കുമാർ കണ്ടത്? തീർച്ചയായും അതിനെക്കുറിച്ച് നടി ആക്രമിക്കപ്പെട്ട കേസ് അന്വേഷിച്ച അതേ ടീം തന്നെ ആ കേസ് അന്വേഷിക്കണം എന്നാണ് ഒരാവശ്യം ഇപ്പോൾ ഉയരുന്നത്. എന്താണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും നിസ്സാരമല്ല, അത് നിസ്സാരമാക്കി കളയരുത്.